എവിടെയാണ് എല്ലാവരും പോയി കിടക്കണത്? ഇന്ന് കുറച്ച് നേരം വൈകിക്കണ്. ഞാൻ ഏഴ് മണിക്കാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റേതായിട്ടുള്ളതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരത്തെ. പിന്നെ എവിടെയാണ് എല്ലാവരും പോയി നിൽക്കുന്നത്? പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ. കുറച്ച് ടൈം ഉണ്ടാവും. ആ ടൈമിൽ കുറച്ച് നേരം നായിക വെയിറ്റ് പെണ്ണ് കഴിയുന്നത് പരമാവധി ഈ എസ് എം എസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഒന്ന് ഈ അക്കൗണ്ട് ഒന്ന് ചെയ്യാത്തവരൊന്ന് ചെയ്യുക. എന്നെ ഒന്ന് ഓക്കെ ഓക്കെ ആ അപ്പം പിന്നെ പറയൂ പറയൂ. പിന്നെ വേറെന്തൊക്കെയാണെന്ന് പറയൂ. എന്റെത് ക്ലിയർ ഉണ്ടോ അറിയൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കമൻറ്റ് ബോക്സ് എനിക്ക് കാണാൻ പറ്റണില്ല, എന്ത് വിടണമെന്നൊന്നും അറിയണില്ല. പക്ഷേ ഇത്ര ആൾക്കാർ വരുന്നുണ്ടെന്നും ഇത്ര ആൾക്കാർ അറിയണ്ടെന്നൊക്കെ അറിയുന്നുണ്ട്, വേറെ ഒന്നും എനിക്ക് അറിയണില്ല. അപ്പം എന്താ വെച്ചാൽ ഇനി ലാസ്റ്റ് നമുക്കിതിൻ്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റണുള്ളൂ തോന്നുന്നുണ്ട്. എന്താ മിസ്റ്റേക്ക് സംഭവിച്ചെന്ന് അറിയണില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ തുടക്കമാണ്. അപ്പോൾ എന്താ വെച്ചാൽ കൂടുതൽ ഇതിനെപ്പറ്റി പഠിച്ചാണ്ട് കയറി കുത്തിരിക്കല്ല. അപ്പോൾ കൈയും കോലത്തിൽ ചെയ്ത് നോക്കുകയാണ്. പിന്നെ പറഞ്ഞാൽ ഈ ടൈമേ നമുക്ക് ഒഴിവുള്ളൂ. വേറെ വല്ല ടൈമിലൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇതിനായിട്ട് നടക്കുന്ന പല ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് ഇതിന് നടക്കാൻ നേരമില്ലാണ്. നമ്മൾ ആ തൊഴിൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറെയുള്ള സോലൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്ന ടൈമിലാണ് ഇരിക്കണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് മെസ്സേജ് എഴുതി വിട്ടാലോ അതേപോലെ ഒന്നും വായിക്കാൻ പറ്റണില്ല, എന്തായതെന്ന് എനിക്കറിയണില്ല. ഇനി ചിലപ്പോൾ ഞാൻ അടിച്ചു കൊടുത്ത് എവിടെയെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ മിസ്സിങ് പറ്റിക്കണോ അതും അറിയില്ല. ഏതായാലും നിങ്ങൾ എന്തൊക്കെ മെസ്സേജ് അയച്ചാലും ഇപ്പം എനിക്ക് വായിക്കാൻ പറ്റണില്ല. ഞാൻ നോക്കിക്കൊണ്ട് ഇനി എന്തെങ്കിലും ബാഡായാലും നല്ലതാണെങ്കിലും ഞാൻ പിന്നീട് നോക്കിയിട്ട് പറയും. ഓക്കെ, കഴിയുന്നവർ പരമാവധി എൻ്റെ അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ഒന്ന് വിട്ടുകൊടുത്ത് അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ചെയ്തവർ കഴിയുന്ന പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റേത് വിജയിപ്പിച്ച് തരണമെന്ന് പറയുന്നു. ഒരു വീഡിയോ കണ്ടിട്ട് മനുഷ്യനല്ലേ, എന്നും ഒരേ സ്വരത്തിൽ അല്ലെങ്കിൽ ഒന്ന് എന്നും ഒരേ ഇതിൽ നിൽക്കൂലല്ലോ. ഇനി എന്താണ് സംഗതിന്ന് അറിയണില്ല. കാരണം എന്താ വെച്ചാൽ ഇനി എൻ്റെ ഫോണിൻ്റെ എന്തായതെന്നൊരു പിടുത്തമില്ല. സംഗതി ലൈവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെതാണെങ്കിലോ കമൻറ്റൊന്നും എനിക്കറിയാൻ പറ്റണില്ല. അതാണ് അതിൻ്റെ സത്യം. കമൻറ്റൊന്നും എന്തായത് വരുന്നുണ്ടോന്നോ ഒന്നും അറിയാൻ പറ്റണില്ല. എന്തായാലും അറിയുന്നില്ലല്ലോ, എന്താണെന്നും അറിയണില്ല, എങ്ങനെയാണ് ഇപ്പം ഇത് വരുന്നതെന്നും അറിയണില്ല. അപ്പം പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ. ആദ്യം വരുന്നവർക്ക് ആദ്യം വരുന്നവർക്ക് നമ്മളിതിൽ കയറാം. പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ. പിന്നെ ഇനിയിപ്പോൾ ഇത് ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ എനിക്കിത് കാണാൻ എനിക്കെൻ്റെ മുഖം ഇങ്ങനെ കാണുന്നല്ലാതെ എന്തെങ്കിലും അതിൻ്റെ അടിയിൽ എന്തെങ്കിലും എഴുത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്താലും അതെനിക്ക് വായിച്ചു നോക്കാനുള്ളൊരു ഇത് ഇതില്ല, ടൈമില്ല. ടൈമില്ല എന്നല്ല, എനിക്കറിയാൻ പറ്റണില്ല. അപ്പം എന്ത് വെച്ചാൽ അങ്ങനെയാണ് അതിൻ്റെ കണക്ക് കിടക്കണത്. പെട്ടെന്ന് വരൂ, പെട്ടെന്ന് വരൂ. ഹാമി വ്ളോഗിലേക്ക് അല്ല, ഷെമി വ്ളോഗ്, ഷമീർ ബക്കർ എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യമായിട്ട് ഞാൻ എൻ്റെ ചാനലിനെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ തുടക്കത്തിലേ പറഞ്ഞില്ലേ, കണ്ടൻറ്റ് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല. നമ്മളെ കാര്യം പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് കണ്ടൻ കണ്ടൻറ്റിൻ്റെ ആവശ്യമില്ല. കണ്ടില്ലേ, ഒരു കുരുണ്ടായത് അത് ഇനി എന്താ സംഗതി അറിയില്ല. പലരും പറഞ്ഞ ചോരക്കുരുവാണ് അത്. ഈ കുരുവിനെ ആയിക്കോട്ടെ എന്താ കണ്ടന്റ്. ഏ പക്ഷെ ഇതിന്ന് പൊട്ടിട്ടോ, പൊട്ടി നോക്കുമ്പോഴോ ചോരക്കുരു ഇതാണ് പോയി നോക്കുമ്പോൾ ഒരു ജാതി മുഖത്തേക്ക് തന്നെ ഒരു ജാതി ഇടങ്ങേറാണ് ഇപ്പോൾ. പക്ഷേ അത് മാത്രമല്ല, ഇതാണ്ടില്ലേ ഇവിടെ പുതിയതൊന്ന് പൊങ്ങുന്നുണ്ട്. ഇതാ ഇതേ ഭാഗത്ത് ഇവിടെ ഒരു കുരു, ഇതിൻ്റെ കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്തൊന്നും കൂടി ഉണ്ടാവുന്നുണ്ട്. എവിടത്തതൊക്കെ പാടെ കുരുണ്ടായാണ്ട് പറയാൻ പറ്റൂല.
ഏ ആ വയസ്സ് കുറച്ചായില്ലേ, ഇനിയിപ്പം ഗുരുവും തരയൊക്കെ ഉണ്ടോ? കണ്ടില്ലേ നമ്മളെ ഭാഗ്യരേഖ വന്നാണ്. കുറേ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയി വെട്ടി ചെറുതാക്കും. എന്താ അടുത്തത് നല്ല ഇത് ഞാൻ വെട്ടാത്ത കേട്ടോ. കാരണം വെച്ചാൽ എല്ലാവരും മമ്മൂട്ടി മോഹൻലാൽ പോലെ എന്ന് പറയുമ്പോഴേ പറയുമ്പോൾ നമ്മൾ നല്ല ഉഷാറാക്കി എയറിൽ വിടുമ്പോൾ ഇതൊക്കെ പോലെ കാണണ്ടേ. വയസ്സ് തോന്നിക്കാതെ രാജാവാന്ന് പറയില്ലേ. വേറെ എന്തൊക്കെയുണ്ട്? പറയൂ പറയൂ പറയൂ
നെറ്റിയോട്ട് പേച്ചണല്ലേ? നെറ്റിയോട്ട് പേച്ചിക്കണ്.
പറയൂ.
നേരത്തെ ലേക്ക് അടിച്ചപ്പോൾ മൂന്നാൾ ലേക്ക് അടിച്ചു. പക്ഷേ അത് മാത്രമേ ഇതിൽ
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഒന്ന് ഇതൊന്ന് ഇറങ്ങിക്കാണ്ട് കയറുന്നുണ്ട്. എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അപ്പോൾ ഞാൻ ഒന്ന് ഇറങ്ങി കയറുകയാണ്. അപ്പോൾ ഒന്ന് കഴിയണടത്തോളം എല്ലാവരും ഒന്ന് രണ്ടാമതൊന്ന് കയറി. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒന്നും എനിക്ക് വായിക്കാനോ പറയാനോ കാണാനോ കഴിയണില്ല. അപ്പം ഞാൻ രണ്ടാമതൊന്ന് ഇറങ്ങി കയറുന്നുണ്ട്. കഴിയുന്നവർ ഒന്നും കൂടി ഇതിലൊന്ന് പരിശ്രമിച്ചിട്ടൊന്ന് വരീട്ടോ. അപ്പം ഓൾ the best. Subscribe ചെയ്യുക, ഈ എളിയവനൊന്ന് കത്തിച്ചു വിടുക. <laughs>